എടോ, ആരും ഒന്നും അറിയില്ല. എൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ്, അവിടെ സേഫാണ്. നമുക്ക് രാവിലെ പോകാം, ഉച്ചയ്ക്ക് മുന്നേ തിരികെ വരാം. അരുൺ ഫോണിലൂടെ പറയുന്നത് കേട്ട് ആകെ അസ്വസ്ഥയായി അർച്ചന. അരുൺ, ഇതൊന്നും വേണ്ട, കല്യാണം കഴിഞ്ഞു മതിയെല്ലാം. എനിക്ക് പേടിയാ, ഞാൻ വരില്ല. ആ മറുപടി തെല്ലൊന്ന് നിരാശപ്പെടുത്തിയെങ്കിലും പ്രതീക്ഷ കൈവിടാതെ ശ്രമം തുടർന്നു അരുൺ. എന്താ അർച്ചന ഇത്? എന്തായാലും എന്നായാലും നീ എൻ്റെ പെണ്ണ് തന്നല്ലേ. ഇതിപ്പോ എത്ര നാളായി ഞാൻ പറയുന്ന ആഗ്രഹമാണ്. നാളെ സാഹചര്യങ്ങളും ഒന്നിച്ചു വന്നു. എടോ, പേടിക്കാനൊന്നുമില്ല, ഞാനല്ലേ നിന്റെ കൂടെയുള്ളത്. അവൻ വീണ്ടും നിർബന്ധിക്കുമ്പോൾ എന്ത് മറുപടി പറയണമെന്നറിയാതെ കുഴഞ്ഞു അർച്ചന. അരുൺ, നിനക്കെന്നോട് ഈ ഒരു വികാരം മാത്രമേ ഉള്ളൂ. നമ്മളിഷ്ടത്തിലായിട്ട് ഇപ്പോൾ ആറു മാസത്തോളം ആകുന്നു. ആദ്യത്തെ കുറച്ച് നാളൊക്കെ നീ എന്നോട് നല്ലോണം മിണ്ടി. എന്നാൽ അതിനുശേഷം നീ വിളിക്കുമ്പോഴും കാണുമ്പോഴുമൊക്കെ എന്തു പറഞ്ഞു തുടങ്ങിയാലും ചെന്ന് അവസാനിക്കുന്നത് സെക്സിലാണ്. അതെന്താ അങ്ങനെ? നിനക്ക് എന്നോടുള്ള അടുപ്പം അതിനുവേണ്ടി മാത്രമാണോ? ആ ചോദ്യത്തിന് മുന്നിൽ അവനൊന്ന് പരുങ്ങി. എന്താ അർച്ചന, എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? എനിക്ക് ജീവനല്ലേ നിന്നെ. പിന്നെ ഈ ഒരു കാര്യം, അത് നീ എൻ്റെ പെണ്ണല്ലേ, എന്നായാലും നമ്മൾ തമ്മിൽ നടക്കാനുള്ളതല്ലേ, പിന്നെ എന്തിനാ നിനക്ക് ഇത്ര മടി? പ്ലീസ് ഡി, ഒന്ന് വാ നീ. ന്യായീകരണം അവസാനം വീണ്ടും അപേക്ഷയിൽ തന്നെ ചെന്നവസാനിച്ചപ്പോൾ വല്ലാത്ത ദേഷ്യം തോന്നി അർച്ചനയ്ക്ക്. ദേ അരുണേ, എന്തായാലും എന്നോടിനി ഇക്കാര്യം പറയണ്ട നീ, ഞാൻ വരില്ല. ഇങ്ങനെയുള്ള കാര്യമൊക്കെ നമ്മുടെ കല്യാണശേഷം മാത്രം മതി, അല്ലാതെ വേണ്ട. പ്രതീക്ഷ പൂർണ്ണമായി നശിച്ച അവസ്ഥയിൽ ആയി അരുൺ. പ്ലീസ് അർച്ചന, വല്ലാണ്ട് കൊതിച്ചുപോയി ഞാൻ. എന്നോട് ഇച്ചിരിയേലും ഇഷ്ടമുണ്ടെങ്കിൽ വരണം നീ. നമ്മൾ മാത്രമേ അറിയൂ. ഉച്ചയ്ക്ക് മുന്നേ തിരിച്ചു വരാം, പ്ലീസ്. ഇത്തവണ ദയനീയമായി അവൻ കെഞ്ചിയപ്പോൾ അർച്ചനയുടെ മനസ്സിലും ഒരലിവ് തോന്നി. പക്ഷേ അവൻ പറയുന്നത് അംഗീകരിക്കാൻ അപ്പോഴും അവൾക്ക് കഴിയുമായിരുന്നില്ല. എടാ, എന്തിനാ നീ ഇങ്ങനെയൊക്കെ എൻ്റെ മുന്നിൽ കെഞ്ചുന്നേ? ഇതിപ്പോ ആദ്യത്തെ വട്ടമല്ല, എത്രയോ വട്ടം ഞാൻ നോ പറഞ്ഞു. വിവാഹം കഴിഞ്ഞാ പിന്നെ നമ്മൾ ഒന്നല്ലേ? അതുവരെ ഒന്ന് കാത്തിരിക്കുന്നേ. ഇനി എന്നെ നിർബന്ധിക്കല്ലേ. നിർബന്ധിച്ചാൽ ഞാൻ കോള് കട്ട് ചെയ്യും. ആ പറഞ്ഞത് അവസാന വാക്കാണെന്ന് മനസ്സിലായതോടെ നിരാശയിൽ തൽക്കാലം മനസ്സിനെ പറഞ്ഞ് ശാന്തമാക്കി അരുൺ. പക്ഷെ അപ്പോഴേക്കും അടുത്ത ആവശ്യം അവനിൽ ജനിച്ചിരുന്നു. ഓക്കെ, വരാൻ വയ്യേൽ നിർബന്ധിക്കുന്നില്ല. പക്ഷേ വേറൊരു കാര്യം പറയും.
താനിപ്പോ എന്ത് ഡ്രസ്സാ ഇട്ടേക്കുന്നേ? അറിഞ്ഞിട്ടിപ്പോ എന്തിനാ? ഇത്തിരി നീരസത്തോടെയാണ് അർച്ചന മറുപടി പറഞ്ഞത്. ഹാ, ഇതേലും ഒന്ന് പറയാ അർച്ചനെ. ഇത്തവണ തോറ്റു പിന്മാറാൻ തയ്യാറല്ലായിരുന്നു അരുൺ. ഡ്രസ്സ് എന്നത്തെയും പോലെ തന്നെ, നൈറ്റ് ഡ്രസ്സ്. അനിഷ്ടത്തോടെ തന്നെയാണ് അർച്ചന മറുപടി പറഞ്ഞത്. കാരണം അവന്റെ ഇനിയുള്ള ചോദ്യങ്ങൾ എന്താകുമെന്ന് അവൾക്ക് വ്യക്തമായി അറിയാമായിരുന്നു. ഏകദേശം കുറേയേറെ നാളുകളായി രാത്രി സമയങ്ങളിൽ ഫോൺ ചെയ്താൽ ഇത്തരം ചോദ്യങ്ങൾ പതിവാണ്. അന്നും ആ പതിവ് തെറ്റിയില്ല. എടി, പിന്നെ നൈറ്റ് ഡ്രസ്സ് നല്ല ടൈറ്റാണോ? ഞാൻ വീഡിയോ കോൾ ചെയ്യാം. താൻ എന്നെ എല്ലാം നല്ലോണം ഒന്ന് കാണിക്ക്. എന്തായാലും വരുന്നില്ല നീ, എന്നാ പിന്നെ ഫോണിലൂടെയെങ്കിലും ഒന്ന് കാണിക്കാവോ? പ്രതീക്ഷിച്ച ചോദ്യം തന്നെ എത്തിയപ്പോൾ വല്ലാത്ത അസ്വസ്ഥത തോന്നി അർച്ചനയ്ക്ക്. തന്റെ ശരീരത്തെയാണോ അവൻ സ്നേഹിക്കുന്നത് എന്നുപോലും തോന്നിപ്പോയി അവൾക്ക്. അരുൺ, ഇത്തരം ചോദ്യങ്ങളൊന്നും എന്നോട് ചോദിക്കരുത് പ്ലീസ്. ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ട്. ഏറെ നിരാശയിലായ അരുണിനെ ആ മറുപടി വല്ലാതെ ചൊടിപ്പിച്ചു. ഇതെന്താണ് അർച്ചന, നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലാണ്. പക്ഷേ ആ ഇഷ്ടം വെച്ച് പെരുമാറാൻ നീ തയ്യാറല്ല. ഒരു കിസ് ചോദിച്ചാൽ തരില്ല, കോൾ ചെയ്യാന്ന് പറഞ്ഞാൽ പറ്റില്ല. പറ്റിയ സാഹചര്യം ഒത്തുവന്നാൽ പോലും നമ്മുടേതായ കുറച്ച് സമയം കണ്ടെത്താൻ നിനക്ക് താല്പര്യമില്ല. പിന്നെ എന്ത് പ്രണയമാണ് നിനക്കെന്നോട്? ഇങ്ങനെയാണേൽ നമുക്ക് ബ്രേക്കപ്പ് ആകാം, അതാ നല്ലത്. അതൊരു അടവായിരുന്നു. അർച്ചനയുടെ പ്രണയം ആത്മാർത്ഥമായതിനാൽ തന്നെ ഇങ്ങനെ പറയുമ്പോൾ അവൾ ഉറപ്പായും തന്റെ വരുതിക്ക് വന്നേക്കുമെന്ന് അരുണിന് നല്ല പോലെ അറിയാമായിരുന്നു. ആ തോന്നൽ തെറ്റിയില്ല. അരുണിന്റെ വാക്കുകൾ അർച്ചനയുടെ ഉള്ളിൽ വേദനയുണ്ടാക്കി. എന്താ അരുൺ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഈ സെക്സ് മാത്രമാണോ പ്രണയം? അത് കിട്ടിയില്ലേൽ നീ എന്റെ പ്രണയം ഒഴിവാക്കൂ എന്നാണോ? അത് ചോദിക്കുമ്പോൾ അവളുടെ ശബ്ദമിടറി. എന്നാൽ അവസാനം മുതലാക്കാൻ മിടുക്കനായ അരുൺ കൃത്യമായി പ്രതികരിച്ചു. നോക്കർച്ചന, നീ ഈ നോ പറയുന്നതിന്റെ അർത്ഥം എന്നെ നിനക്ക് വിശ്വാസമില്ല എന്നാണ്. എന്റെ പെണ്ണ് എന്നോട് വിശ്വാസക്കുറവ് കാട്ടുന്നു എന്നത് എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അത് മരണത്തിന് തുല്യമാണ്. നാളെ എന്തായാലും നീ വരണം എനിക്കൊപ്പം. വന്നില്ലേൽ പിന്നെ ഒരിക്കലും നീ എന്നെ കാണില്ല. നമ്മുടെ ബന്ധം അവിടെ തീരും, ഇതുറപ്പ്. ഞാൻ ക്യാൻറ്റീനിന് മുന്നിൽ കാത്തു നിൽക്കും. അത്രയും പറഞ്ഞ് മറുപടി കേൾക്കാൻ നിൽക്കാതെ കോള് കട്ട് ചെയ്തു അരുൺ. ആ വാക്കുകൾ അർച്ചനയുടെ ഉള്ളിൽ തട്ടിയിട്ടുണ്ടാകുമെന്ന് അവന് വ്യക്തമായി അറിയാമായിരുന്നു. കോള് കട്ടായതോടെ ആകെ വിഷമത്തിലായി അർച്ചന. അവൾ തുടരെ തുടരെ തിരികെ വിളിച്ചെങ്കിലും അരുൺ കോൾ അറ്റൻഡ് ചെയ്യാൻ തയ്യാറായില്ല. എടാ പിണങ്ങല്ലേ പ്ലീസ്, നീ പിണങ്ങിയാ പിന്നെ എനിക്ക് സ്വസ്ഥത കിട്ടില്ല. വാട്സപ്പിൽ അരുണിന് വോയിസ് മെസ്സേജ് അയച്ച് മറുപടിക്കായി കാത്തുനിന്നു അവൾ. എന്നാൽ പറയ്, വീഡിയോ കോൾ ചെയ്യട്ടെ ഞാൻ? അരുണിന്റെ മറുപടി അതായിരുന്നു. ഒരു നിമിഷം മൗനമായിരിക്കവേ ആകെ തകർന്നു പോയി അർച്ചന. പതിയെ ഫോൺ ബെഡിലേക്കിട്ട് കുറേ നേരം അങ്ങനെ ഇരുന്നു അവൾ.
ഇതിപ്പോൾ ആദ്യത്തെ തവണയല്ല. കൂടുതൽ സംസാരിക്കാനോ പ്രണയം പങ്കുവയ്ക്കാനോ ഒന്നും അരുൺ തയ്യാറല്ല. അവനെപ്പോഴും വേണ്ടത് സെക്സാണ്. പരമാവധി ഒഴിഞ്ഞു മാറുമ്പോൾ അവൻ നിർബന്ധിക്കും. വാട്സപ്പിൽ മെസ്സേജ് നോട്ടിഫിക്കേഷൻ വന്നപ്പോഴാണ് അവൾ വീണ്ടും ഫോൺ കയ്യിലെടുത്തത്. നാളെ മോർണിംഗ് പത്ത് മണിക്ക് ക്യാൻറ്റീനിന് മുന്നിൽ നീ വന്നില്ലേൽ നമ്മുടെ ബന്ധം അവിടെ തീരും, ഉറപ്പ്. അരുണിന്റെ മെസ്സേജായിരുന്നു. ആ വാക്കുകളിൽ ഒരു ഭീഷണി ഒളിഞ്ഞിരുന്നു. അർച്ചന തീർത്തും ആത്മാർത്ഥമായി തന്നെയാണ് തന്നെ പ്രണയിക്കുന്നതെന്നും പെട്ടെന്നൊന്നും അവൾ തന്നെ വിട്ടു പോകില്ലെന്നുമുള്ള ഉറപ്പിൽ തന്റെ ആഗ്രഹങ്ങളെല്ലാം നേടിയെടുക്കുവാനുള്ള ഒരു ശ്രമം. ആ മെസ്സേജ് കണ്ടത് മുതൽ അർച്ചന കൂടുതൽ അസ്വസ്ഥയായി. അരുണിനെ പിരിയുക എന്നത് അവൾക്കേറെ വിഷമമുള്ള കാര്യമായിരുന്നു. എന്നാൽ അതിനേക്കാൾ വിഷമകരമായിരുന്നു വിവാഹത്തിനു മുൻപ് തന്റെ മനസ്സിനൊപ്പം ശരീരവും അവന് നൽകുക എന്നത്. ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ അവൾ ബെഡിലേക്ക് ചാഞ്ഞു. നീ വന്നില്ലേൽ നമ്മുടെ ബന്ധം അവിടെ തീരും, ഉറപ്പ്. അരുണിന്റെ ആ അവസാന മെസ്സേജ് പലവട്ടം മാറി മാറി വായിച്ചു അവൾ. മനസ്സ് കൂടുതൽ അസ്വസ്ഥമാകവേ മിഴികൾ പൂട്ടി അങ്ങനെ കിടന്നു. പതിയെ പതിയെ എപ്പോഴോ ഉറക്കത്തിലേക്കും വഴുതി. പിറ്റേന്ന് രാവിലെ തന്നെ അരുൺ ക്യാൻറ്റീനിന് മുന്നിലെത്തിയിരുന്നു. അളിയ, അവള് വരുമോ? കൂട്ടുകാരന്റെ ചോദ്യം കേട്ട് ഒന്ന് പുഞ്ചിരിച്ചു അവൻ. വരാണ്ട് പിന്നെ എവിടെ പോകാൻ? അവൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കൂടി എന്നെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി അവള് വരും, നീ നോക്കിക്കോ. പറഞ്ഞു തീരുന്നതിന് മുൻപേ തന്നെ അകലെ അരുൺ അർച്ചനയെ കണ്ടു. ദേ വരുന്നു, ഞാൻ പറഞ്ഞില്ലേ അളിയാ അവള് വരുമെന്ന്. ഇന്ന് പൊളിക്കും ഞങ്ങൾ, നേരെ വിടുവാ. ഏറെ ആവേശത്തിലായി അരുൺ. അളിയാ, ഒന്ന് രണ്ട് ഫോട്ടോസ് എടുത്തു വെച്ചോ, ഇടയ്ക്കൊക്കെ നോക്കി കുളിര് പോരാ, നിന്റെയൊക്കെ ഒരു ഭാഗ്യം. അല്പ അസൂയയിൽ സുഹൃത്ത് നടന്നകലുമ്പോൾ അറിയാതെ ചിരിച്ചുപോയി അരുൺ. ശരിയാണ് അവൻ പറഞ്ഞത്. തന്റെ ഭാഗ്യം തന്നെയാണ് അർച്ചനയെപ്പോലെയൊരു സുന്ദരി കുട്ടിയെ കാമുകിയായി കിട്ടിയത്. മനസ്സിൽ ഓർത്തുകൊണ്ടവൻ അങ്ങനെ നിൽക്കുമ്പോൾ അർച്ചന അടുത്തെത്തിയിരുന്നു. താൻ വരില്ലെന്ന് ഒന്ന് ഭയന്നു ഞാൻ, എന്നാലും വിശ്വാസം ഉണ്ടായിരുന്നു എന്നെ വിഷമിപ്പിക്കില്ലെന്ന്. അരുണിന്റെ വാക്കുകൾക്ക് മുന്നിൽ ഒന്ന് പുഞ്ചിരിച്ചു അർച്ചന. എന്നാ പിന്നെ വേഗം പോയേക്കാം, നിന്ന് സമയം കളയണ്ട, വാ, ദേ ഈ ഹെൽമറ്റ് വെച്ചോ. വെപ്രാളത്തിൽ തിരിഞ്ഞ് തന്റെ ബൈക്കിലേക്ക് കയറി ഒരു ഹെൽമറ്റ് അർച്ചനയ്ക്ക് നേരെ നീട്ടി അരുൺ. എന്നാൽ അവൾ അത് വാങ്ങിയില്ല. അല്പസമയം അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി അങ്ങനെ നിന്നു. എന്താടോ ഇങ്ങനെ നോക്കുന്നേ? താൻ കേറ്, ബാക്കി സൗന്ദര്യമൊക്കെ അങ്ങ് ചെന്നിട്ട് നല്ലോണം നോക്കാം. അത് പറയുമ്പോൾ അരുണിന്റെ മുഖത്ത് ഒരു വഷളം ചിരി വിരിഞ്ഞിരുന്നു. ഞാൻ വരുന്നില്ല അരുൺ, അങ്ങനെ അതിരുവിട്ട ഒരു പരിപാടിക്കും തൽക്കാലം ഞാനില്ല. പെട്ടെന്നുള്ള അർച്ചനയുടെ മറുപടി അരുണിനെ ഒന്ന് നടുക്കി. ഏ, വരുന്നില്ലെന്നോ? നീ നീ ചുമ്മാ ഓരോന്ന് പറയല്ലേ. വേഗം വണ്ടി കയറ്, പോകാൻ നമുക്ക്. ഇല്ലടാ, ഞാൻ സീരിയസ് ആയി തന്നെ പറഞ്ഞതാണ്, ഞാൻ വരുന്നില്ല. അങ്ങനെയുള്ള ഒരു ബന്ധത്തിനും നീ എന്നെ പ്രതീക്ഷിക്കണ്ട. ആ വാക്കുകൾ ഉറച്ചതായിരുന്നു. മുഖത്തെ നടുക്കം മറച്ച് അരുൺ പതിയെ അവൾക്ക് മുഖാമുഖം നിന്നു.
ഞാൻ ഇന്നലെ നിന്നോട് പറഞ്ഞത് ഓർമ്മയില്ലേ? ഇന്ന് എനിക്കൊപ്പം വന്നില്ലേൽ പിന്നെ നമ്മൾ തമ്മിൽ ഒരു ബന്ധമുണ്ടാകില്ല. എന്നെ മറന്നേക്കണം നീ. അതിന് പറ്റുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? ആ ചോദ്യം കേട്ട് ഇത്തവണ ഒന്ന് പുഞ്ചിരിച്ചു അർച്ചന. വന്നാലും ഇല്ലേലും ഇന്നത്തോടെ എല്ലാം കഴിഞ്ഞു അരുൺ. ഞാൻ നല്ലപോലെ ആലോചിച്ചു. ആറു മാസമായി നമ്മൾ സംസാരിച്ചിട്ടുള്ളതിൽ കൂടുതലും നീ വഷളത്തരമാണ് പറഞ്ഞിട്ടുള്ളത്. നിനക്കെന്നോട് ആത്മാർത്ഥമായ ഒരു ഇഷ്ടമൊന്നുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നീ സ്നേഹിച്ചത് എൻ്റെ ശരീരത്തെയാണ്. അത്തരമൊരു സ്നേഹം ഇനി എനിക്ക് വേണ്ട. അർച്ചന പറഞ്ഞത് കേട്ട് വിളറി വെളുത്തു നിന്നുപോയി അരുൺ. അർച്ചന, എന്താ നീ പറയുന്നേ? ഞാൻ ആത്മാർത്ഥമായി തന്നെ. നിനക്ക് ചുമ്മാ ഓരോന്ന് തോന്നുന്നതാണ്. പരമാവധി അവൻ സ്വയം ന്യായീകരിക്കാൻ ശ്രമിച്ചു. എന്നാൽ അർച്ചനയുടെ തീരുമാനം ഉറച്ചതായിരുന്നു. വേണ്ട അരുൺ, നീ സ്വയം ന്യായീകരിച്ച് കഷ്ടപ്പെടണ്ട. നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലായി ആദ്യ ആഴ്ചയിൽ നീ എന്നോട് ചോദിച്ചത് എൻ്റെ ന്യൂഡ് ഫോട്ടോയാണ്. അന്ന് ഞാനൊന്ന് ഞെട്ടി. അത് തരാത്തതുകൊണ്ട് രണ്ട് ദിവസം നീ എന്നോട് പിണങ്ങി നടന്നു. പിന്നീട് കിസ് തരാത്തതിന്, നൈറ്റ് സെക്സ് ചാറ്റ് ചെയ്യാത്തതിന്, നീ ആഗ്രഹിക്കുന്ന പോലെ നിന്ന് ഫോട്ടോസ് എടുത്ത് തരാത്തതിന്, വീഡിയോ കോളിൽ നീ പറയുന്നത് പോലെ ചെയ്യാത്തതിന്, അങ്ങനെ പിണക്കങ്ങൾ അനേകം. ഇപ്പോതേ നിന്റെ കൂടെ വരാത്തതിനും. ഞാൻ ഇന്നലെ നല്ലതുപോലെ ചിന്തിച്ചു. നിന്റെ ആവശ്യവും ആഗ്രഹങ്ങളും വേറെയാണ്. അതിനെന്നെ കിട്ടില്ല. പറ്റിയ ആളെ നീ തന്നെ സെലക്ട് ചെയ്തേക്ക്. നമ്മുടെ റിലേഷൻ ഇന്നത്തോടെ ഇവിടെ വെച്ച് അവസാനിക്കുക. ഇനി ഇതും പറഞ്ഞ് എൻ്റെ പിന്നാലെ വരരുത് പ്ലീസ്. അത്രയും പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ അർച്ചന തിരിഞ്ഞു നടക്കുമ്പോൾ നടുക്കത്തോടെ പിന്നാലെ ചെന്ന് അരുൺ, അർച്ചന സോറി സോറി, എൻ്റെ തെറ്റാണ്, ഇനി ഞാൻ ആവർത്തിക്കില്ല, പ്ലീസ് ഒരു ചാൻസ് കൊടുത്താ, എന്നെ ഒഴിവാക്കല്ലേ. ഇത്തവണ അവൻ്റെ സ്വരത്തിൽ ഭീഷണിയില്ലായിരുന്നു, മറിച്ച് അപേക്ഷയായിരുന്നു. പക്ഷെ അത് ചെവിക്കൊള്ളാൻ അർച്ചന തയ്യാറല്ലായിരുന്നു. Arun please leave me. പുറത്ത് കാറിൽ അച്ഛനുണ്ട്. ഇതുവരെ അച്ഛനൊന്നും അറിയില്ല. നീയായി അറിയിക്കരുത്. ചിലപ്പോൾ പ്രതികരണം മാറിയേക്കും. താല്പര്യമില്ല, എന്നെ വിട്ടേക്ക് നീ. അത് അവസാന വാക്കുകളാണെന്ന് അരുൺ മനസ്സിലാക്കി. അതോടെ അവൻ നിന്നു. തിരിഞ്ഞു നോക്കാതെ നടന്നകലുമ്പോൾ വല്ലാത്ത സംതൃപ്തി തോന്നി അർച്ചനയ്ക്ക്. വലിയൊരു ടെൻഷൻ മാറിക്കിട്ടിയ സംതൃപ്തി. പുല്ല്, എൻ്റെ ആക്രാന്തം.
പതിയെ മതിയായിരുന്നു എല്ലാം. നിരാശയിൽ പിറുപിറുത്തുകൊണ്ട് തിരികെ നടന്നു അരുണും. ഒരാളുടെ മുഖത്ത് മാത്രം അപ്പോൾ സന്തോഷം തെളിഞ്ഞു. മുന്നേ അസൂയപ്പെട്ടുപോയ അരുണിന്റെ ആ ഫ്രണ്ടിന്റെ മുഖത്ത്. അത് കലക്കി. അവൻ തേഞ്ഞു. ആഹ്ലാദത്തോടെ പതിയെ അവനും നടന്നകന്നു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.